Beginners Zone malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറുമ്പിയും ഇന്ന് കുറുമ്പിയും കുഞ്ഞാവയും ഡിസ്ചാർജ് ആവുകയാണ്. കാര്യങ്ങളൊക്കെ ഒക്കെ ക്ലിയർ ചെയ്ത് ബില്ലിങ് എല്ലാം സെറ്റിൽമെൻറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി മരുന്ന് വാങ്ങി, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ചെയ്യുന്നുണ്ട്. മരുന്ന് വാങ്ങി ഞങ്ങളിതാ പതുക്കെ ഇറങ്ങാൻ പോകണതാ. മിന്നു എല്ലാവരും ഉണ്ട്. നമുക്ക് പോലോ.
ഡിസ്ചാർജോടനുബന്ധിച്ച് കുറുമ്പിയുടെ ട്രിപ്പ് സൂചിയൊക്കെ ഊരാൻ വേണ്ടിയിട്ട് നേഴ്സ് വന്ന്, അപ്പോൾ കുറച്ച് വേദനയൊക്കെ ഉണ്ട്. കുറേ ദിവസങ്ങളായല്ലോ ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നേഴ്സൊക്കെ വന്ന് എല്ലാം ക്ലിയറാക്കി. ബാക്കി എന്താ പറയുക, എൻ്റെ പരിപാടികളാണ് കേട്ടോ, എൻ്റെ പരിപാടികളാണ് ഇത്. ആദ്യം നമ്മൾ ഡിസ്ചാർജൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ബില്ലൊക്കെ സെറ്റിൽ ചെയ്യണം. ബില്ലൊക്കെ സെറ്റിൽ ചെയ്തതിന് ശേഷമാണ് അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഫ്ലോറിലാണ് അതൊക്കെ സെറ്റിൽ ചെയ്യാൻ പോവാട്ടോ. അതിൻ്റെ ഇടയിൽ എന്താ പറയുക, അവരെല്ലാവരും കൂടെ എന്താ പറയുക, കുറുമ്പി ഒക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒക്കെ ഇതാക്കി കുഞ്ഞിൻ്റെ അവിടെ ഇതാ കിടക്കുന്ന. അപ്പോൾ എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്യാനുള്ള പരിപാടിയിലാട്ടോ. കുറേ സാധനങ്ങളുണ്ട്, മൊത്തം നാല് ദിവസമായില്ലേ ഇവിടെ. അപ്പോൾ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാക്ക് ചെയ്ത് കഴിയാറായ സമയത്ത് നേഴ്സ് വന്നു. നേഴ്സ് എന്താ പറയുക, നമ്മളൊക്കെ അടച്ചതിന് ശേഷം ഡിസ്ചാർജ് സമ്മറി തരാൻ വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെയും അതേമാതിരി തന്നെ എന്താ പറയുക ഓളതെയും ഡിസ്ചാർജ് സമ്മറിയാണത്. ഓരോ കാര്യങ്ങൾ എ ടു സെറ്റ് കാര്യങ്ങൾ നേഴ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കുഞ്ഞിൻ്റെയാണ്, അതുപോലെ തന്നെ കുഞ്ഞിന് ഇത്ര മരുന്നുകൾ വാങ്ങാനുണ്ട്, അല്ല അതുപോലെ തന്നെ എന്താ പറയുക അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് ഞങ്ങളെ പറഞ്ഞയച്ചതാണ് ഇവർ. കൃത്യം എല്ലാം എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുഞ്ഞിന് കുറച്ച് മരുന്ന് വാങ്ങാണ്ട് കുഞ്ഞിൻ്റെ എന്താ പറയുക ആ ഒരു ബുക്കാണ് എൻ്റെ കയ്യിൽ കിട ഇരിക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഇതാക്കി ഒക്കെ ക്ലിയർ ചെയ്ത് അടുത്തെന്ന് പറഞ്ഞാലേ നമുക്കെന്താ വെച്ചാൽ കുഞ്ഞിനൊരു പേരിട്ടിട്ടുണ്ടായിരുന്നു. ആ പേര് ഇതിൽ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ മിന്നു. എന്താ വെച്ചാൽ നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇവിടുന്ന് കൊടുത്തു കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് തന്നെ പരിപാടി നടക്കും. അപ്പം എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒക്കെ ഫുള്ള് കാര്യങ്ങൾ പാക്ക് ചെയ്ത് കുഞ്ഞിനെ എന്താ പറയുക ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് ഞങ്ങൾ എന്ത് ചെയ്യാണ് പുറത്ത് വെക്കുക. പുറത്ത് മുഴുവൻ ഒരുപാട് സാധനങ്ങളുണ്ട് എൻ്റെ കൊണ്ടുപോകുന്നതിനെക്കാട്ടും കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുപോകാനുണ്ടായിരുന്നു. കാരണം കുറേ ആൾക്കാർ വന്നു, കുറേ കുഞ്ഞിന് ഡ്രസ്സും കുറേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പുറത്തെടുത്ത് വെച്ച് എന്താ പറയുക മിന്നു ഓരോന്നോരോന്നായിട്ട് എടുത്തുകൊണ്ട് പോവാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കാറിൽ കൊണ്ടുവച്ചതിന് ശേഷം കുറുമ്പീനെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് പോവാട്ടോ. ഒക്കെ നടക്കാനുള്ള ചെറിയൊരു സി എസ് ആയതുകൊണ്ട്, സിസേറിയൻ ആയതുകൊണ്ട് നടക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ വന്ന് വീൽ ചെയറും കൊണ്ട് വന്നിട്ടാണ് എന്താ പറയുക ഞങ്ങൾ പോയത്.
അപ്പം എന്തായാലും ഞങ്ങൾ എന്താ പറയുക, ബാക്കി നമ്മൾ വീടെത്തുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ പക്കാ ക്ലിയർ ആട്ടോ. കാരണം വെച്ചാൽ സർക്കാർ വളരെ കെയറിങ്ങോട് കൂടിയിട്ടാട്ടോ നമ്മളെ കൊണ്ടുപോയതും നമുക്ക് ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തതും ഒക്കെ നല്ല രീതിയിലാണ്. അപ്പം ഞങ്ങൾ നേരെ എന്താ പറയുക വീട്ടിലേക്ക് നേരെ ഇങ്ങോട്ട് തിരിച്ച് നേരെ നമ്മൾ ഏകദേശം എത്താറായി. അങ്ങനെ കുറുമ്പിയുടെ വീട്ടിലെത്തി വീട്ടിലെത്തി അവളെ അമ്മയാണ് കുറുമ്പീനെ കൈപിടിച്ച് അകത്തേക്ക് കയറ്റുന്നത്. അപ്പോൾ നമ്മളെ കുഞ്ഞിനും അവർക്കൊക്കെ സുഖമായിട്ട് സുഖമാണ്, വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. അച്ഛൻ കൈപിടിച്ച് അകത്തേക്ക് കയറ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ബായ്.